ഇന്ന് ലഞ്ച് ഉണ്ടാക്കാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്, അതുകൊണ്ട് ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കുകയാണ്. ഇന്ന് വെണ്ടക്ക ഉപ്പേരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഒരു ചെറിയ സവാള കട്ട് ചെയ്തതും കൂടെ ഇട്ടിട്ടൊന്ന് ഇളക്കിയിട്ട് ഞാൻ അപ്പുറത്തെ അടുപ്പിലോട്ട് മാറ്റുകയാണ്. ഫിഷ് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തക്കാളി മസാലയൊക്കെ ഇട്ടിട്ടൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ വാടി മസാലയൊക്കെ മൂത്തിട്ടുണ്ട്. ഇനി പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വാളൻ പുളിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. എനിക്ക് കൊടംപുളിൻ്റെ ടേസ്റ്റ് അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല. അതിൻ്റെ ഇടയിൽ ഉപ്പേരി ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുളിവെള്ളം തിളച്ചപ്പോൾ മീൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടച്ചു വെച്ചിട്ട് ഒന്ന് തിളച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ ഞാൻ ഈ മീൻ കറി അപ്പുറത്തെ അടുപ്പിലോട്ട് മാറ്റുകയാണ് കേട്ടോ. ഇനി മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് ചട്ടി അടുപ്പിൽ വെക്കുകയാണ്. ഞാൻ ഇതുപോലത്തെ ഇരുമ്പും ചട്ടിയിലാണ് കേട്ടോ മീൻ ഫ്രൈ ചെയ്യുക. അപ്പോൾ പെട്ടെന്ന് ഫ്രൈ ആവും അതിൻ്റെ ചൂടുകൊണ്ട്. പിന്നെ ഞാൻ തവിടെണ്ണയിലാണ് കേട്ടോ ഫ്രൈ ചെയ്യുന്നത്. എണ്ണ ചൂടായപ്പോൾ ഞാൻ ആദ്യം ഇതിലേക്കൊരു നാലഞ്ച് തണ്ട് കറിവേപ്പില വെച്ച് കൊടുത്തിട്ടു. ഇനി അതിലേക്കാണ് ഞാൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് മീൻ വെച്ച് കൊടുക്കുന്നത്. അപ്പം നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും ആണല്ലോ. അപ്പോഴേക്കുണ്ടല്ലോ ഉപ്പേരിയിലെ കൊഴുപ്പൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കുക. ഉപ്പും ഒരു നുള്ളു മഞ്ഞപ്പൊടി, പിന്നെ മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. വേണമെങ്കിൽ തേങ്ങ ഇടാം, ഞാൻ തേങ്ങയൊന്നും ഇടുന്നില്ല. അപ്പോൾ ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ മാറ്റി വെച്ചു. അപ്പോഴേക്കും മീൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ലാസ്റ്റ് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ടൊന്ന് ചുറ്റിക്കാൻ കേട്ടോ. മീൻ കറി ചുറ്റിക്കാനേ പറ്റുള്ളൂ എന്ന് പഴമക്കാർ പറയലും കേട്ടിട്ടുണ്ട്. അപ്പോൾ മീൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും മീൻ പൊരിച്ചതും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ബാലൻസ്ഡ് ആയിട്ടാണ് ഫോളോ ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ടാണ് എൻ്റെ പ്ലേറ്റിങ് ഇങ്ങനെ എല്ലാം സമാസമം. ഞങ്ങൾ വല്ലപ്പോഴൊക്കെ ഫിഷ് വാങ്ങാറുള്ളൂ കേട്ടോ. ആദ്യം ഞങ്ങൾക്ക് ഡെയിലി ഫിഷ് വേണമെന്നായിരുന്നു. പക്ഷേ ഇപ്പം എന്താ ഫിഷിനോട് വലിയ താല്പര്യമില്ല. അപ്പോൾ പത്ത് ദിവസം കൂടുമ്പോഴോ അല്ലെങ്കിൽ വീക്കിലി ഒരു പ്രാവശ്യമൊക്കെ മീൻ വാങ്ങുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കൊതിയാവുമ്പോൾ വാങ്ങുന്നതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റായി തോന്നും കേട്ടോ. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടേനും.